ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് നമ്മുടെ കറി ഞാനിപ്പം ചോറുണ്ണാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്കുള്ള കാണിക്കുക കേട്ടോ. കറികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ചോറിൻ്റെ കൂടെ തൈരുണ്ട്, തൈര് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അപ്പുറത്തു നിന്നൊരു ഉടച്ച് കറി, പിന്നെ നമ്മൾ മത്തി പറ്റിച്ചത്, തക്കാളിക്കൊക്കെ ഇട്ട് മത്തി പറ്റിച്ച്, പിന്നെ കണ്ണിമാങ്ങ അച്ചാർ, അവിയൽ ഇവിടുത്തെയാണ്. പിന്നെ മീൻ വറുത്തത്, മത്തി വറുത്തത് അതും ഇവിടുത്തെയാണ്. പിന്നെ ചൗചൗ തോരൻ അതും അപ്പുറത്തുനിന്ന് കൊണ്ട് തന്നതാണ്. അപ്പുറത്തുനിന്ന് ചൗചൗ തോരനും ഉടച്ചു കറിയും തന്നത് കേട്ടോ. ബാക്കി നമ്മുടെ കറിയാണ്. അപ്പം നമുക്ക് ഉച്ചയ്ക്കെന്ന് പറയുമ്പം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട്, അപ്പുറത്തുനിന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നിന്നും നമ്മുടെ കുടുംബത്തു നിന്നും ഇവിടത്തേക്കാണ് നമുക്ക് ഇഷ്ടം പോലെ കറികൾ കാണും. വൈകിട്ടത്തേക്ക് ഇത്രയും കറി, നമ്മുടെ വീട്ടിലെ കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കറികൾ. പിന്നെ മോള് വന്നില്ല, സ്കൂളിൽ നിന്ന് വന്നില്ല. അവൾക്ക് രണ്ടാമത്തെ പരീക്ഷയായിരുന്നു, ഇന്ന് സോഷ്യലായിരുന്നു, വന്നില്ല. ഇനി വിളിക്കാൻ വേണ്ടി പോകണം. ഞാൻ കഴിച്ചിട്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ. ചേട്ടനും ജോലിക്ക് പോയി, കഴിക്കാനായിട്ട് ഇപ്പോൾ വരത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.